ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബീഫ് ലിവർ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. അല്പം സ്പൈസി ആയിട്ടുള്ള ഒരു വേർഷനാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ 1/2 കിലോ ബീഫ് ലിവർ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെക്കണം. അതിലെ വെള്ളം ഊറ്റാതെ തന്നെ നമുക്ക് കുക്കറിലോട്ടിടാം. ഇതിലേക്ക് നമുക്കൊരു 1/2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലവണ്ണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. വെള്ളം ഊറ്റിയിട്ടാണ് നമ്മൾ ലിവർ ഇതിലേക്ക് ചേർക്കുന്നതെങ്കിൽ അരക്കപ്പോളം വെള്ളം കൂടി നമുക്ക് കുക്കറിൽ ചേർത്ത് കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഏകദേശം ഒരു 6ഓ 7ഓ വിസിൽ വരുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ലിവർ നല്ലവണ്ണം വെന്ത് കിട്ടും. ഇനി നമുക്ക് മറ്റൊരു പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയും യൂസ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കടുകൊക്കെ നല്ലവണ്ണം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ഇഞ്ചി ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. 5ഓ 6ഓ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾക്കത് മാറ്റം വരുത്താവുന്നതാണ്. ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ സവാള അല്പം ഒന്ന് ട്രാൻസ്പാരൻ്റ് ആയാൽ മതി. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ലിവർ അതിൻ്റെ ഗ്രേവി അടക്കം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രേവി കളയേണ്ട ആവശ്യമില്ല, അതടക്കം വേണം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ഗ്രേവി നല്ലവണ്ണം ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്കിത് കുക്ക് ചെയ്യാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ലിവറിലെ ഗ്രേവിയൊക്കെ നല്ലവണ്ണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്കിത് ചൂടോടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. Thank you.